ചോതി നക്ഷത്രക്കാര് പൊതുവെ മറ്റുള്ളവരോട് ദയ ഉള്ളവരും മറ്റുള്ളവരെ സഹായിക്കണമെന്ന അഭിപ്രായമുള്ളവരുമാണ്. ഇങ്ങനെയാണെങ്കിലും പരസഹായം ഇല്ലാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നടത്തുന്നതിനാണ് ഇവയ്ക്ക് ആഗ്രഹം. പ്രവർത്തനങ്ങളിൽ ഇവർ കാപട്യം കാണിക്കാതെ തുറന്ന ആർജവവും വിശ്വാസ്യയും കാണിക്കുന്നു. ഒരു ചുമതല ഏറ്റെടുത്താൽ വലിയ നീതിബോധത്തോടെ അതിനെ പൂർത്തിയാക്കുന്നു. ഇവര് സത്യസന്ധരും ഏതൊരു ചുറ്റുപാടിലും സത്യത്തെ കൈവിടാത്തവരുമാകുന്നു. കാര്യങ്ങൾ മറച്ചുവെക്കാതെ നേരും നെറിയുമായി നടക്കണമെന്ന് ഇവയ്ക്ക് നിർബന്ധമൊന്നായിരിക്കും. ഇവയ്ക്ക് അത്ഭുതകരമായ വിവേകശക്തിയും നിരീക്ഷണപാടവവും ബുദ്ധിശക്തിയുമൊന്നായിരിക്കും. നെല്ലും പതിരും വേർതിരിച്ചറിയാൻ ഇവയ്ക്ക് പ്രത്യേക കഴിവുന്നായിരിക്കും. ചോതിനക്ഷത്രക്കാര് തുലാം രാശിക്കാരേതുകൊണ്ട് തുലാം രാശിയുടെ ചിഹ്നമായ ത്രാസിനെ പോലെ ന്യായന്യായങ്ങളെ സൂക്ഷ്മമായി തൂക്കി നോക്കി വിധികൽപ്പിക്കുന്നവരായിരിക്കും. കാര്യങ്ങളെ ഗ്രഹിക്കുവാനും അവയെ വസ്തുനിഷ്ഠമായി വിലയിരുത്തുവാനും വിഭിന്ന സാഹചര്യങ്ങളെ താരതമ്യപ്പെടുത്തി അവയുടെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കുവാനും ഇവയ്ക്ക് കഴിവുണ്ടാകും. ചുറ്റുപാടുകൾ അനുസരിച്ച് സ്വയം നിയന്ത്രിക്കാനും പ്രവർത്തിക്കുവാനും കഴിയുന്നതിനോടൊപ്പം വിശ്വസിച്ച കാര്യങ്ങൾ നടത്താൻ ഇവർ വലിയ നിർബന്ധം ചെലുത്തും. ഇവർ പെട്ടെന്നു ക്ഷോഭിച്ച് സമനില കൈവിടുമെങ്കിലും പെട്ടെന്നു തന്നെ ശാന്തരാകും. ആളുകളുമായി ഇടപഴകാനുള്ള അവസരങ്ങൾ ഇവയ്ക്ക് ആനന്ദം പ്രദാനം ചെയ്യും. ആളുകളോടുള്ള ഇവരുടെ പെരുമാറ്റം വളരെ ഹൃദ്യവും ആകർഷകവുമായിരിക്കും. ഉത്തമ മനുഷ്യനിൽ കാണുന്ന സൗഹാർദ്ദം, ഭൂതതയം, സേവനസന്നദ്ധത, സഹാബുദ്ധി, വിട്ടുവീഴ്ച എന്നീ ഗുണങ്ങൾ ഇവരിൽ വളരെ കൂടുതലായിരിക്കും. ആളുകളുടെ സമ്പർക്കത്തിൽ കഴിയാനും അവരുമായി ആശയവിനിമയം നടത്താനും ഇവർ വളരെ ഇഷ്ടപ്പെടുന്നു. എത്ര വലിയ പ്രലോഭനത്തെയും ചെറുക്കാൻ ഇവർക്കു കഴിയും. ധാർമ്മിക കാര്യങ്ങളിലും ഈശ്വരകാര്യങ്ങളിലും ഇവർക്ക് വലിയ നിഷ്ഠയായിരിക്കും. ഇവർക്ക് ഈശ്വരനിൽ അചഞ്ചല ഭക്തിയുണ്ടായിരിക്കും. ഇവര് ഭാവി ജീവിതത്തെപ്പറ്റി ചിന്തിക്കാത്തതുകൊണ്ട് പണം കരുതിവെക്കുന്നില്ല. നല്ല വിവേകശക്തി ഉണ്ടെങ്കിലും അടുത്തുപറ്റിക്കൂടുന്ന ചതിയന്മാരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ജീവിതത്തിലെ സുഖഭോഗങ്ങളും ഐശ്വര്യങ്ങളും അനുഭവിക്കാൻ ഇടവരുന്നതാണ്. ശുക്രന്റെ രാശിയിലായതുകൊണ്ട് സംഗീത നൃത്തകലകളിൽ വലിയ താത്പര്യമുണ്ടായിരിക്കും എന്നു മാത്രമല്ല ഇവര് വലിയ കലാകാരന്മാരുമായിരിക്കും. ഇതോടൊപ്പം കലയെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കലാഭംഗിയുള്ള അപൂർവ വസ്തുക്കൾ ശേഖരിക്കാനും ഇവർക്ക് താത്പര്യമുണ്ടാകും. ഇവർക്ക് ഭാഷാപാണ്ഡിത്യവും ഉണ്ടായിരിക്കും. തന്റെ കാര്യങ്ങൾ നടത്താനും മറ്റുള്ളവരെ ഏൽപ്പിച്ച് ഇവർ പരാശ്രിതരായി തീരും. ആഡംബരത്തിൽ ഇവർ വലിയ ഭ്രമം കാണിക്കാറില്ല. ഇവരുടെ ശരീരാകൃതിക്ക് ഒരു വശ്യം ഉണ്ടായിരിക്കും. മുഖാകൃതി പ്രൗഢവും അധികാരശക്തി സൂചിപ്പിക്കുന്നതുമായിരിക്കും. വാക്കിലും നോക്കിലും നടപ്പിലും ആജ്ഞാശക്തിയും അധികാരശക്തിയും തെളിഞ്ഞു കാണും. സ്ത്രീകൾക്ക് അടിമപ്പെടുകയും സ്ത്രീകളുടെ വാക്കുകേൾക്കുകയും അവരുടെ സന്തത സാഹചര്യം ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രകൃതമാണ് ഇവരുടേത്. സന്താനങ്ങൾ കുറവായിരിക്കും. ഇവരുടെ പെരുമാറ്റം ബന്ധുക്കളെ ഇഷ്ടപ്പെട്ടെന്നു വരുകയില്ല.